ഹായ് ഡിയേഴ്സ്, ജൂൺ 6, 7, 8 3 ദിവസങ്ങളിലാണ് നിങ്ങൾക്ക് അവധി ലഭിച്ചിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ജൂൺ 6-ഉം ജൂൺ 7-ഉം സർക്കുലറോടുകൂടി നിങ്ങൾക്ക് അവധി ലഭിക്കപ്പെടുമ്പോൾ ജൂൺ 8-ാം തീയതി ഞായറാഴ്ചയും കൂടി അവധിയിലേക്ക് വരുമ്പോൾ 3 ദിവസം നിങ്ങൾക്ക് സ്വസ്ഥമായി വീട്ടിലിരിക്കാം. ബലിപെരുന്നാൾ പ്രമാണിച്ചുകൊണ്ട് വെള്ളിയാഴ്ച ഒഫീഷ്യലായിട്ട് സർക്കുലർ വന്നിരിക്കുന്നു. സംസ്ഥാനത്തെ സ്കൂളുകൾ, കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കൂടാതെ എല്ലാ പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും 2025 ജൂൺ 6-ന് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവാകുന്നു. ഇത് ഗവർണറുടെ ഉത്തരവിൻ പ്രകാരം മുഹമ്മദ് റിയാസ് അഡീഷണൽ സെക്രട്ടറി കൃത്യമായിട്ട് കേരള സർക്കാരിൻ്റെ സർക്കുലർ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വെള്ളിയാഴ്ച സ്കൂളുകൾക്കും ലീവാണ്, പ്രൊഫഷണൽ കോളേജുകൾക്കും ലീവാണ്. നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പുകളിൽ പറഞ്ഞിട്ടുണ്ടാകും കോളേജുകൾക്ക് മാത്രമേ ലീവുള്ളൂ, സ്കൂളുകൾക്ക് ലീവില്ല എന്ന്. അതിനുശേഷം ഏതാനും മിനിറ്റുകൾ കൊണ്ടായിരുന്നു സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചത്. ഇനി ജൂൺ 7-ാം തീയതി നിലവിൽ സർക്കാർ സ്ഥാപനങ്ങൾക്ക് അടക്കം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കടക്കം ജൂൺ 7 ശനിയാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജൂൺ 8-ാം തീയതി ഞായറാഴ്ചയാണ്. സോ ഇനി നമുക്ക് തിങ്കളാഴ്ച ജൂൺ 9-ാം തീയതി തിങ്കളാഴ്ചയാണ് നിങ്ങൾ ഇനി യൂണിഫോം ഇട്ടുകൊണ്ട് സ്കൂളിലേക്ക് പോകേണ്ടത്, കോളേജിലേക്ക് പോകേണ്ടത്. തീർച്ചയായിട്ടും 3 ദിവസം തുടർച്ചയായിട്ടുള്ള ഒരു അവധിയാണ് ലഭിച്ചിരിക്കുന്നത്. ഇത്തരം വിദ്യാഭ്യാസപരമായിട്ടുള്ള വാർത്തകൾക്കും ഇൻഫർമേറ്റീവ് വീഡിയോകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ മറ്റുള്ള വിദ്യാർത്ഥികളിലേക്ക് ഷെയർ ചെയ്യുവാനും മറക്കല്ലേ. സോ ഡിയേഴ്സ്, വീണ്ടും കാണാം. It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.